ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സായ ഒരു സംസ്ഥാനമാണ്. ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും ഞാൻ എന്ന ഒരു ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ അങ്ങനെ വേദനകളിലൂടെ വളർന്നു വന്ന ഒരാൾക്കാരായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കൂടുതലാണ്. ചുമ്മാ പറയാൻ പറ്റില്ല, അത് ഈ ടൈമിൽ പറയുമ്പോൾ നമ്മളത് പറഞ്ഞ് പറയും. പ്ലാറ്റ്ഫോമുകളിലൊക്കെയും ഈ ആൾക്കാർ വോട്ടിംഗ് പ്രക്രിയ ജനങ്ങൾ എങ്ങനെ ഏറ്റെടുക്കും, അല്ലെങ്കിൽ എന്റെ ജനങ്ങൾ എന്നെ മനസ്സിലാക്കും, പഞ്ചായത്തിന്റെ മകളായിട്ട് അവിടെ തന്നെ ഉണ്ടാവും.
കൊടുക്കാറുണ്ട്. ആ. അമയ, ഒരു ചരിത്ര നിമിഷമാണ്. കേരളത്തിൽ ആദ്യമായി ഒരു ട്രാൻസ്ജെൻഡർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്, അതും കോൺഗ്രസിന്റെ ബാനറിൽ. തിരുവനന്തപുരം പോത്തൻകോട് ജില്ലാ ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. ഇങ്ങനെ ഒരു തീരുമാനം അറിഞ്ഞപ്പോൾ എന്താണ് തോന്നിയത്?
ഭയങ്കര അഭിമാനം തോന്നി. നമ്മളുടെ പ്രയത്നത്തിന് ഫലമുണ്ടായെന്ന് തോന്നി. നമ്മൾ എട്ട് വർഷമായി നമ്മുടെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് എന്ന സംഘടന രൂപീകരിച്ചിട്ട്. അപ്പം അന്ന് മുതലേ കോൺഗ്രസ് എന്ന പാർട്ടി നമ്മളെ എന്ന നമ്മുടെ സ്വന്തം പാർട്ടി, നമ്മുടെ പാർട്ടി നമ്മളെ ചേർത്ത് പിടിക്കുന്ന അത്രത്തോളം നല്ല രീതിയിലാണെന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇതൊരു റിസൾട്ട് തന്നെയാണ്. സത്യം പറഞ്ഞാൽ പല രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്. അവർക്ക് അവരാരും ചെയ്യാത്തൊരു കാര്യം കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഇന്റർനാഷണൽ കോൺഗ്രസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പാർട്ടി നമ്മൾ ചേർത്ത് പിടിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവിടെ പോരാടാറുണ്ട്. നമ്മളങ്ങനെ നേടിയെടുക്കണം, നമ്മൾ ശ്രമിച്ചാലല്ലേ അത് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇക്കാര്യം തന്നെ എന്ത് കാര്യങ്ങൾക്കും. അപ്പൊ അതുപോലെ തന്നെ പാർട്ടിക്കകത്തും K P T C Kerala Pradesh transgender കോൺഗ്രസിനകത്ത് ഞങ്ങൾ ഞങ്ങളുടേതായ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇതിനകത്ത് ഞങ്ങളുടെ ഒരു കൂട്ടായ പ്രവർത്തനമുണ്ട്. അതിലൂടെ തന്നെയാണ്
അല്ല, ഇതെങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു അങ്ങനെ?
ആ ആവശ്യം തീർച്ചയായിട്ടും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യം ഉന്നയിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് കേരളത്തിനകത്ത് ആറ് സീറ്റ് വേണമെന്ന് ഞങ്ങൾ വെച്ചത്. പുരുഷനും സ്ത്രീക്കും എല്ലാവരും പല സ്ഥലങ്ങളിലും ഒരുപാട് പേർക്ക് പല സ്ഥലത്തും സീറ്റുകൾ കൊടുക്കുന്നില്ലേ.
ഉം, ഉം, ഉം,
അപ്പൊ ട്രാൻസ്ജെൻഡർ എന്നൊരു വിഭാഗം ഉണ്ടെന്ന് തന്നെ സമൂഹം കേരളത്തിൽ നന്നായിട്ട് അറിയാം. ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സായ ഒരു സംസ്ഥാനമാണ് കേരളം, അല്ലെ?
ഉം, ഉം.
രണ്ടായിരത്തി പതിനാലില് ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സായി.
എന്നാൽ ഇപ്പൊ ഒരു സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിക്കുമ്പോൾ ജനങ്ങളുടെ ഒരു സ്വീകാര്യത എങ്ങനെയാണ്?
ആ അത് അത് എനിക്കും അത് ഭയങ്കര ഒരു ഒരു ഇതാണ്. ഞാൻ എന്നെ എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ എങ്ങനെ ഏറ്റെടുക്കും, അല്ലെങ്കിൽ എന്റെ ജനങ്ങൾ എന്നെ മനസ്സിലാക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം അത് ഉദാഹരണം ഇപ്പം ട്രാൻസ് വുമൺസ് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ ഒരുപാട് സ്ഥലങ്ങളിൽ അക്സെപ്റ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കിയത് പല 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 മേഖലകളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. വലിയ വലിയ റിയാലിറ്റി ഷോകളിലും വലിയ വലിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെയും ഈ ആൾക്കാർ വോട്ടിംഗ് പ്രക്രിയകളിലൂടെയൊക്കെ പോകുമ്പോഴും ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്നത് അവർക്കായിരിക്കും, നമ്മളെ പോലെ നമ്മുടെ ആൾക്കാർക്കായിരിക്കും വോട്ടിംഗ് വരുന്നത്. അപ്പം അവിടെ എന്താണ് ഒരു ജനപ്രതിനിധിക്ക് അല്ലെങ്കിൽ ഒരു ഒരു ഇലക്ഷൻ നിൽക്കുമ്പോൾ ആളിനെ അവിടെ അത് ഉന്നയിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആളുകളെ സ്നേഹിക്കാനുള്ള കഴിവ് നമുക്ക് കൂടുതലായിട്ടുണ്ട്. ഒരാളുടെ വിഷമം മനസ്സിലാക്കാൻ, ഒരാളുടെ വേദന മനസ്സിലാക്കാൻ, അങ്ങനെ വേദനകളിലൂടെ വളർന്നു വന്ന ഒരാൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക്, ഞാനെന്നല്ല, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാവർക്കും അങ്ങനെ തന്നെ ആ വേദന മനസ്സിലാക്കാൻ, അവർക്ക് എന്ത് എന്താണ് അവർക്ക് നേടിക്കൊടുക്കേണ്ടത്, അവർക്ക് എന്ത് ചെയ്തു കൊടുക്കണമെന്ന് ചിന്തിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് എന്തായാലും ഉണ്ട്. ആ ഒരു കഴിവ് എനിക്കുണ്ട്, കുറച്ച് കൂടുതലാണ്.
അത് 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 കുറച്ച് കൂടുതലാണോ? കുറച്ച് പോത്തൻകോട് ജില്ലാ ഘടകത്തിലാണ് മത്സരിക്കുന്നത്. ആ ഒരു പോത്തൻകോടിന്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു വികസനം വികസന മുരടിപ്പിനെ കുറിച്ചൊക്കെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ധാരണയുണ്ടോ?
ധാരണ എന്ന് പറയുമ്പോൾ ഞാൻ കുട്ടിക്കാലം മുതൽക്കേ രാഷ്ട്രീയം എന്നുള്ളത് മനസ്സിലാക്കി വളർന്നു വന്ന ഒരാളല്ലേ. അപ്പൊ തീർച്ചയായിട്ടും നമ്മളത് കേരളത്തിലെ എങ്ങനെയാണ് രാഷ്ട്രീയം, കേരളത്തിലെ രാഷ്ട്രീയം എങ്ങനെയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയത്തിലും ഓരോ ഭരണം വരുമ്പോഴും, ഇപ്പൊ ഇടതുപക്ഷമായാലും കോൺഗ്രസ് ആയിരുന്നാലും ഭരണം വരുന്ന സമയത്ത് അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് എല്ലാവരും ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ നൽകാറുണ്ട്. ഞാനത് ചെയ്യും, ഞാനിത് ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര, അത് നമ്മൾ പണ്ട് മുതലേ കേട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചിപ്പം ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ എന്ന ഒരു ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ട്രാൻസ് വുമൺ അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നതെന്നൊരു ചിന്തയുണ്ടാവും. പക്ഷെ നമ്മൾക്ക് ചെയ്യാൻ പല കാര്യങ്ങളുണ്ട്. കാരണം അത് ചെയ്യണം എന്ന് പറയുന്നത് വെറുതെ പറയണതല്ല. ഒരു സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് ജനിച്ചു വന്ന എനിക്ക് ആ ഒരു ആളിനെ, ആ സാധാരണ ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. എന്നിൽ എന്നിൽ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നന്നായിട്ട് നോക്കും. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ വേണ്ട വികസനങ്ങളൊക്കെയും എന്നാൽ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും.
ഇപ്പൊ മനസ്സിലാക്കിയിട്ടുള്ളതിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
മാറ്റങ്ങൾ ഞാൻ എപ്പോഴും പോത്തൻകോട് എപ്പോഴും യാത്ര അല്ലെങ്കിൽ അവിടുത്തെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ നമ്മൾ സ്ഥിരം സന്ദർശകയാണ്. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് സ്ഥലമുള്ളത് അവിടെയാണ്, പോത്തൻകോടാണ്. അപ്പം തീർച്ചയായിട്ടും എനിക്കെപ്പോഴും പോവേണ്ട ഒരു സ്ഥലം. അങ്ങനെ പോകുന്ന സമയത്ത് എപ്പോഴും ഒരു ഭയങ്കര റഷാണ്, എപ്പോഴും തിരക്കാണ്.
ഉം ഉം ഉം.
ട്രാഫിക് ആയിരുന്നാലും ആ റോഡിനൊരു വികസനമില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ വൈഡ് റോഡുകൾ നമ്മളെപ്പോഴും നമുക്ക് അത് ഉണ്ടാ നമുക്ക് പറ്റി വൈഡ് റോഡുകൾ ചെയ്യാൻ പറ്റിയാൽ യഥാർത്ഥ വലിയ മെയിൻ റോഡല്ലേ, ഏറ്റവും മെയിൻ റോഡുകൾ കൂടെ പോകുന്ന വാഹനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ പോകാൻ പറ്റും. അപ്പൊ ഈ റഷ് ഒന്ന് കുറഞ്ഞു കിട്ടും. സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണല്ലോ. ഈ ഒരുപാട് സ്ഥലത്താണല്ലോ പീഡനങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ നടക്കുന്നത്. ഏത് രാത്രിയിലും ഒരു സ്ത്രീക്ക് ഇറങ്ങി നടക്കാനുള്ള ഒരു ധൈര്യം കിട്ടുക എന്ന് പറയുന്നത് ആ നാടിന്റെ നാടിന്റെ ആൾക്കാരുടെ പെരുമാറ്റം പോലെ ഇരിക്കും. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ വരുന്ന സമയത്ത് നമ്മളാൽ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യും, അതിന്റെ സുരക്ഷ, ആ സുരക്ഷാ ക്രമീകരണങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യും.
ഈ സീരിയസ് ആയിട്ട് തന്നെ എപ്പോഴും സംസാരിക്കുന്നു എന്ന് കാണുന്നവർക്കൊരു ധാരണ അങ്ങനെയാണോ? അതോ ആൾ വളരെ സൗഹൃദത്തിൽ സ്നേഹത്തോടെ നിൽക്കുന്നു?
അയ്യോ, ഞാൻ സംസാരിക്കുമ്പോ കൂളായിട്ട് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞാലേ പറയുന്നവർക്ക് മനസ്സിലാവത്തുള്ളൂ അതെന്താണ്. അപ്പൊ ഞാൻ സീരിയസ് ഒന്നുമില്ല, വെറും ഭയങ്കര എല്ലാവരോടും നല്ല വിനയമായ പെരുമാറ്റം. അത് എന്നെ മനസ്സിലാക്കിയവർക്ക് കൃത്യമായിട്ട് അറിയാം.
നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് ഇത് ഇപ്പം നിങ്ങൾ ഇലക്ഷൻ നിൽക്കുന്നു, അമയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു അറിഞ്ഞപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉള്ളത്
അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം കേരളത്തിലെ തന്നെ ആദ്യമായിട്ടാണ് ഒരാൾ ഇലക്ഷൻ, അതും മുഖ്യധാര പാർട്ടിയിലെ ഒരു സ്ഥാനാർത്ഥിയാവുക എന്ന് പറയുന്നത്. പ്രഖ്യാപിച്ചപ്പോൾ ആദ്യം എന്റത്, ഇപ്പോ ഒരാളെയും കൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആരാണത്?
അരുണിമ എൻ കുറുപ്പ് എന്നാണ് നമ്മുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ്, ആലപ്പുഴ വയലാർ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്തിൽ തന്നെയാണ്.
എവിടെ?
രണ്ടുപേരാണ്.
പൊതുപ്രവർത്തനത്തിലേക്ക് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ആ സജീവ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മളത് ചെയ്തിട്ട് വിളിച്ചു പറയുന്നത്, ഈ സമയത്തൊക്കെ വിളിച്ചു പറയാൻ എനിക്കതിനോട് താല്പര്യമില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നിലൊരു ഇതുണ്ട്, ഞാൻ ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു എന്ന് ചുമ്മാ പറയാൻ പറ്റില്ല. അത് ഈ ടൈമിൽ പറയുമ്പോൾ നമ്മളത് പറഞ്ഞ് പറയിക്കുന്നു എന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെയൊന്നുമല്ല, എന്നാൽ പറ്റുന്ന പല കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. അപ്പൊ അതിനും കൂടുതലായിട്ട് ചെയ്യാനൊരു അവസരം ഇപ്പോ ഈ ഒരു ഡിവിഷൻ, പോത്തൻകോട് ഡിവിഷനിലെ ജനങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എനിക്കത് അവിടെ ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
ഒരു ഉറപ്പാണ് അമയ കൊടുക്കാറുള്ളത്.
ആ പഞ്ചായത്തിന്റെ മകളായിട്ട് അവിടെ തന്നെ ഉണ്ടാവും.
ആ പൊതുപ്രവർത്തനത്തിലേക്ക് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ആ സജീവ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മളത് ചെയ്തിട്ട് വിളിച്ചു പറയുന്നത്, ഈ സമയത്തൊക്കെ വിളിച്ചു പറയാൻ എനിക്കതിനോട് താല്പര്യമില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നിലൊരു ഇതുണ്ട്, ഞാൻ ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു ഇന്നത് ചെയ്തു എന്ന് ചുമ്മാ പറയാൻ പറ്റില്ല. അത് ഈ ടൈമിൽ പറയുമ്പോൾ നമ്മളത് പറഞ്ഞ് പറയിക്കുന്നു എന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെയൊന്നുമല്ല, എന്നാൽ പറ്റുന്ന പല കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. അപ്പൊ അതിനും കൂടുതലായിട്ട് ചെയ്യാനൊരു അവസരം ഇപ്പോ ഈ ഒരു ഡിവിഷൻ, പോത്തൻകോട് ഡിവിഷനിലെ ജനങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എനിക്കത് അവിടെ ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
ഒരു ഉറപ്പാണ് അമയ കൊടുക്കാറുള്ളത്.
ആ പഞ്ചായത്തിന്റെ മകളായിട്ട് അവിടെ തന്നെ ഉണ്ടാവും.
ആ.